നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച് francis george mp രംഗത്ത് വന്നതോടെ വെട്ടിലായി യുഡിഎഫ്. മുനമ്പം ഭൂസമരത്തിന്റെ 101-ാമത് ദിനത്തിൽ സമരപ്പന്തലിൽ എത്തിയാണ് ഫ്രാൻസിസ് ജോർജ് തന്റെ പിന്തുണ അറിയിച്ചത്. യുഡിഎഫ് എംപിയുടെ നിലപാടിനെ ബിജെപിയും സ്വാഗതം ചെയ്ത് രംഗത്ത് വന്നതോടെയാണ് വിഷയത്തിൽ യുഡിഎഫ് പ്രതിസന്ധിയിലായത്. പാർലമെന്റിൽ വഖഫ് നിയമ ഭേദഗതി ബിൽ അവതരിപ്പിക്കുമ്പോൾ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് ഫ്രാൻസിസ് ജോർജ് വ്യക്തമാക്കിയത്. നീതിക്കും ന്യായത്തിനും വേണ്ടി ആരോടും സഹകരിക്കാൻ താനും തന്റെ പാർട്ടിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും തയ്യാറാണെന്നും ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമായ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. നിലവിലുള്ള വഖഫ് നിയമത്തിലെ നിർദ്ദയമായ വകുപ്പുകളോട് മനസാക്ഷിയുള്ള ആർക്കും യോജിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഈ ബില്ല് അവതരണത്തിൽ നിന്ന് പിന്നോട്ട് പോകരുതെന്ന് MP പറഞ്ഞു. അതേസമയം വഖഫ് ഭേദഗതി നിയമത്തെ പാർലമെന്റിൽ പിന്തുണയ്ക്കുമെന്ന് ഫ്രാൻസിസ് ജോർജിന്റെ നിലപാടിനെ പിന്തുണച്ച് ബിജെപി നേതാവ് ഷോൺ ജോർജ് രംഗത്തെത്തി. ഫ്രാൻസിസ് ജോർജിന്റേത് ഉറച്ച നിലപാടാണെങ്കിൽ സ്വാഗതം ചെയ്യുന്നതായി ബിജെപി നേതാവ് ഷോൺ ജോർജ് ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. മുനമ്പം ഭൂസമരത്തിന്റെ 100-ാമത് ദിനത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്സിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച രാപ്പകൽ സമരത്തിന്റെ സമാപനത്തിൽ സന്ദേശം നൽകുകയായിരുന്നു ഫ്രാൻസിസ് ജോർജ്. മുനമ്പം വിഷയം പരിഹരിക്കാതെ പോകുന്നതിലെ അമർഷമാണ് കേന്ദ്ര ബില്ലിന് അനുകൂല നിലപാടിലേക്ക് ക്രൈസ്തവ സംഘടനകൾ പോകാനും കാരണം. അതേസമയം വഖഫ് നിയമം ഭേദഗതി ചെയ്ത് ഭരണഘടനയും ഇന്ത്യൻ മതേതരത്വവും സംരക്ഷിക്കണമെന്ന് ഭൂസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കേരളത്തിൽ നിന്നുള്ള എല്ലാ എംപിമാർക്കും ഭൂസംരക്ഷണ സമിതി കത്തയക്കും. നിലവിലുള്ള വഖഫ് നിയമത്തിലെ 3, 36, 40, 52, 83, 84, 107, 108 എന്നീ സെക്ഷനുകളിൽ ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും നിരക്കുന്ന തരത്തിലുള്ള ഭേദഗതികൾ വരുത്തണം എന്നതായിരിക്കും കത്തിലെ ഉള്ളടക്കം. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നതിനുള്ള തെളിവുകൾ അനവധിയാണെന്ന് കത്തിലുണ്ടാകും. മുഖ്യ തെളിവ് സിദ്ദിഖ് സേട്ടു 1950-ൽ എഴുതിയ ആധാരം തന്നെയാണ്. വഖഫ് എന്ന് എഴുതിയതുകൊണ്ട് മാത്രം ഒരു ആധാരം വഖഫ് ആധാരമാകില്ല എന്ന് കേരള ഹൈക്കോടതിയിൽ മറ്റൊരു കേസ് പരിഗണിക്കവേ പരാമർശിച്ചിട്ടുണ്ട്. വഖഫ് എന്ന ആശയത്തിനു തന്നെ നിരക്കാത്ത രണ്ട് വ്യവസ്ഥകൾ ആ മേഖലയിലുള്ളത് വഖഫ് ബോർഡ് കണ്ടില്ലെന്ന് നടിച്ചു. വസ്തുവിൽപ്പനയെ അനുകൂലിക്കുന്ന വാചകവും ചില പ്രത്യേക സാഹചര്യവും ഉണ്ടായാൽ വസ്തു തന്റെ കുടുംബത്തിലേക്ക് തിരികെ എത്തണമെന്ന വ്യവസ്ഥയും ആ രേഖ വഖഫല്ല എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. അതേസമയം വഖഫ് നിയമം ഭേദഗതി ചെയ്ത് ഭരണഘടനയും ഇന്ത്യൻ മതേതരത്വവും സംരക്ഷിക്കണമെന്ന് ഭൂസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.